Hi all, welcome to Cric Arena. Malayali താരമായ Sanju Samson ഇപ്പോൾ Kerala ക്രിക്കറ്റ് ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റെ താരമാണ് അദ്ദേഹം. ഗംഭീര പ്രകടനമാണ് സഞ്ജു ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ 4 ഇന്നിങ്സുകൾ പരിശോധിച്ചാൽ നമുക്ക് അത് മനസ്സിലാകും. വളരെയധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ 4 ഇന്നിങ്സുകളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതായത് ഇന്നലെ നടന്ന മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. 41 പന്തുകളിൽ നിന്ന് 83 റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. അതിനു മുന്നേ നടന്ന മത്സരത്തിൽ 37 പന്തുകളിൽ നിന്ന് 62 റൺസ് അദ്ദേഹം നേടിയിരുന്നു. അതിനു മുൻപ് 46 പന്തുകളിൽ നിന്ന് 89 റൺസ് അദ്ദേഹം നേടിയിരുന്നു. അതിനു മുൻപ് സെഞ്ചുറി പൂർത്തിയാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിരുന്നു. 51 മത്സരങ്ങളിൽ നിന്ന് 121 റൺസായിരുന്നു സഞ്ജു നേടിയിരുന്നത്. അങ്ങനെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ സഞ്ജു ഒറ്റയ്ക്ക് ചുമലിലേറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അദ്ദേഹം പൊളിച്ചെടുക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു കണക്ക് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഈ Kerala ക്രിക്കറ്റ് ലീഗിൽ 4 ഇന്നിങ്സുകളിൽ നിന്ന് 30 സിക്സറുകൾ ഇപ്പോൾ പൂർത്തിയാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സിക്സ് ഹിറ്റിംഗ് മെഷീൻ തന്നെയാണ് സഞ്ജു എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയധികം മാസ്മരിക പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യാ കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് സഞ്ജു ഇതുവഴി നടത്തുന്നത്. നമുക്കറിയാം, ഈ മാസം 9-ാം തീയതിയാണ് Asia Cup നടക്കുന്നത്. അതിനു വേണ്ടിയുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജുവിന് ഇടം ലഭിച്ചിരുന്നു. അദ്ദേഹത്തിന് ആ ഒരു സ്റ്റാർട്ടിംഗ് 11-ൽ ഇടമുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഫോം അത് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.